അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അരേലിയ ഞാനിങ്ങനെയാണ് പിടിപ്പിക്കൽ. അപ്പോൾ ചെറിയൊരു കമ്പ് ഇതുപോലെ കുത്തിയിട്ടിട്ട് ഒരു 1.5 മാസമൊക്കെ ആകുമ്പോൾ ഈ ഒരു പാകമാകും കേട്ടോ. രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ ഇങ്ങനെ ഇലയൊക്കെ കിളിർത്ത് വരും. പിന്നെ ഒരു 1.5-2 മാസത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു പാകമാകും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ചട്ടിക്ക് മാറ്റിയേക്കാം. ഞാനിപ്പോൾ ഇതാ ചെറിയൊരു ചട്ടിക്കാണ് മാറ്റിയേക്കണത്. എന്താ വെച്ചാൽ ഞാൻ സിറ്റ് ഔട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ട് മേമണ്ണാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഞാൻ നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിയിട്ട് മാറ്റി വെക്കുമ്പോഴായാലും ശരി, അതേപോലെ വീട്ടിൽ ഞാൻ പിടിപ്പിച്ച ചെടിയാണെങ്കിലും ഞാൻ വളം ചേർത്തി കൊടുക്കൂല. തുടക്കത്തിൽ വളം ചേർത്തി കൊടുക്കൂല കേട്ടോ. ഞാൻ രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കും. പിന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്കും മിക്സ് ചെയ്തിട്ടിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നഴ്സറിയിൽ പോയി ചോദിച്ചാൽ 19 19 കിട്ടും. അത് കുറച്ച് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് ഒരു 2 കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അത് പെട്ടെന്ന് വളരാൻ നമ്മളെ സഹായിക്കും. ഈ 19 19 പെട്ടെന്ന് വളരാൻ വേണ്ടി സഹായിക്കും. നല്ല ബുഷായിട്ടുണ്ടാവും ചെയ്യും. പിന്നെ പച്ചക്കറി ഒന്നല്ലല്ലോ, അലങ്കാര ചെടികളല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മതി. പിന്നെ പച്ചക്കറിയൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ വളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യലിട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ അരേലിയൊക്കെ നമ്മൾ എപ്പോഴും പിടിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഇളയ കൊമ്പാണ് എടുക്കേണ്ടത് കേട്ടോ. മൂത്ത കൊമ്പ് എടുക്കുകയേ ചെയ്യരുത്. എന്താ വെച്ചാൽ ആദ്യമൊക്കെ ഞാനും ഇങ്ങനെ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചെടി വാങ്ങുമ്പോൾ ചെമ്പരത്തിൻ്റെയും അതേപോലത്തെ റോസാക്കൊമ്പോ ഒക്കെ വാങ്ങുമ്പോൾ ഞാനെന്ത് ചെയ്യും, നല്ല മൂത്തത് നോക്കി വാങ്ങിയിട്ട് വരും. അപ്പോൾ എൻ്റെ ഒരു വിചാരം മൂത്തത് വെച്ചാലാണ് നല്ല വേര് പിടിച്ച് കിട്ടുള്ളൂ എന്നാണ്. പക്ഷെ അല്ല കേട്ടോ, ഇപ്പോൾ കുറേ ആയിക്കണല്ലോ ഞാൻ ഈ ചെടി പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് മനസ്സിലായത് ഇളയ എന്താ പറയുക, അതിൻ്റെ മോൾ ഭാഗം വെക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് വരുന്നത്. അത് ചെമ്പരത്തി ആയാലും ഇങ്ങനെ ഏകദേശം ചെടികളൊക്കെ അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അരേലിയ നമുക്ക് എത്ര ചെറിയത് വെക്കണോ അത്രയും പെട്ടെന്ന് വേര് പിടിച്ച് വരും ചെയ്യും, കിളിർത്ത് വരും ചെയ്യും. അപ്പോൾ ഞാനിതാ ഇവിടെയാണ് വെക്കണത് കേട്ടോ. പിന്നെ ഈ ചെടികളൊന്നും ഞാൻ ഷേപ്പാക്കാത്തതുകൊണ്ടാണ് അധികം വൃത്തി തോന്നാത്തത്. നല്ല ഷേപ്പാക്കി വെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ അധികം ചെടികൾ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുണ്ടാ. പിന്നെ എനിക്ക് സിറ്റ് ഔട്ടിൽ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി നമുക്ക് ഒരു ചെടി ഇപ്പോൾ വെച്ചില്ലെങ്കിൽ അടുത്ത കമ്പ് കുത്തി കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലോ അല്ല ഇനിയിപ്പോൾ ആർക്കും കൊടുത്തില്ലെങ്കിൽ നമുക്ക് തന്നെ ഇതുപോലെ വേറെ ചട്ടിയിൽ വെക്കാമല്ലോ. അപ്പോൾ ഞാനിതാ ചെറിയൊരു കമ്പ് കുത്തിയിടട്ടെ. പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആ മേലത്തെ അറ്റം മാത്രം മതി പിന്നെ എന്താ പറയുക വേര് പിടിച്ച് വരാൻ. അപ്പോൾ ഇതാ സാധാ മണ്ണാണ് എടുത്തുക്കണത്. അതിൽ നമുക്കത് കുത്തി കൊടുക്കുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ തന്നെ ഈ ഇലക്കെ കൊഴിഞ്ഞ് പോയിട്ട് വേറെ വേറെ ഇല കിളിർത്ത് വരും. അതിൻ്റെ ശേഷം ഒരു 1-2 മാസം ആകുമ്പോഴത്തേനും കുറച്ച് നല്ല വലിപ്പം വെക്കും കേട്ടോ. അപ്പം നമുക്ക് വേറെ ചട്ടിക്ക് മാറ്റിയേക്കാം. ഇങ്ങനെയാണ്. തൊണ്ടക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, തൊണ്ടവേദനയാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ അരേലിയൻ്റെ പിടിപ്പിക്കൽ കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട, ചെടികൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.